വർഷങ്ങൾക്ക് മുൻപ് തയ്യാറാക്കി നടത്തിയ ഒരു പദ്ധതിയാണ് സമേതം. ഈ സമേതം ഓരോ പഞ്ചായത്തുകളിലേക്കും മാറ്റി എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വ്യത്യസ്തമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നിങ്ങളിൽ പല കുട്ടികളും
വന്നിട്ടുണ്ട് ഇവിടെ. വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. നമ്മുടെ ഇടയിൽ തന്നെ ജനാധിപത്യത്തെ കുറിച്ച് അറിയാനും ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾ സംഘടിപ്പിക്കാനും നമ്മുടെ മാഷക്ക് സാധിച്ചത് വലിയൊരു നേതൃത്വ പാടവം ആൾക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ബാക്കിയുള്ള സ്കൂളുകളൊക്കെ മടിച്ചു നിന്നപ്പോഴും നമ്മുടെ മാഷാണ് അതിനെ മുൻകൈ എടുത്തിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരാനും മാഷ് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്.
എത്തിയിട്ടുള്ളത്. മാഷ് സൂചിപ്പിച്ചു, തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ മാത്രമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി എന്തിനു വേണ്ടിയിട്ടാണ് സംഘടിപ്പിക്കുന്നത് എന്നറിയോ? നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത് ഉള്ളത്. ഇപ്പൊ നമ്മുടെ ഹരിതകർമ്മ സേന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഇല്ലേ? എല്ലാവരുടെ വീട്ടിലും വരാറുണ്ട്. അവരെങ്ങനെയാ വരുന്നത്? അതവര് വെറുതെ ഒരു ദിവസം വീട്ടിൽ നിന്ന് വരുന്നതല്ലല്ലോ. നമ്മുടെ പഞ്ചായത്ത് അത് തീരുമാനിച്ച് പഞ്ചായത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും വലിയ ശുചിത്വം വേണം, ഏറ്റവും നല്ല പരിസരം വേണമെന്ന് നമ്മൾ പഞ്ചായത്ത് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഹരിതകർമ്മ സേനാംഗങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് വേസ്റ്റ് എടുക്കുന്നതും പ്ലാസ്റ്റിക് എടുക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ പഞ്ചായത്ത് അടുപ്പിച്ച് നാളെ എന്റെ മുമ്പിലിരിക്കുന്നവരായിരിക്കാം ഇവിടെ നിന്നുള്ള പല മേഖലകളിലേക്ക് ജനപ്രതിനിധികളായി, അധ്യാപകരായി, അല്ലെങ്കിൽ മറ്റു മേഖലകളിലേക്കെല്ലാം പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം.
ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അവർ നല്ല ചർച്ചയും കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാർത്ഥികളിൽ നിന്ന് പുതിയ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള പുതിയ പ്രൊജക്റ്റുകൾ നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി വരേണ്ടതായിട്ടുണ്ട്.